എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ വേണ്ട മരം കോച്ചുന്ന തണുപ്പ് തന്നെ. വെളുപ്പിനെ ഞങ്ങൾ വിശാഖപട്ടണത്താണുള്ളത്.
ഇവിടെ നല്ല തണുത്ത് കോച്ചി അങ്ങ് നിൽക്കുക.
ഇന്നലെ രാത്രിയിൽ നമ്മൾ വന്ന് കയറിയ വീടാണ്, ചേച്ചിയുടെ വീടാണ്. ദുവാഡ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നമ്മൾ ഇറങ്ങുന്ന വരെയുള്ള കാഴ്ച ഇന്നലെ നിർത്തിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വരുന്ന കാഴ്ചകൾ. ഇച്ചിരി രാത്രിയാണ്, ഇച്ചിരി ക്ലാരിറ്റി ഒക്കെ കുറവുണ്ട്, എന്നാലും എല്ലാവരും കാണണം അല്ലേ? എന്നിട്ട് വിശാഖപട്ടണത്തിലോട്ട് വരുന്ന ദുവാഡ എന്നുള്ള തെരുവുകളും അവിടുത്തെ ക്രിസ്മസ് നടക്കുന്ന പള്ളികളും ഒക്കെ ഉണ്ട്. കൂടുതലായിട്ടുള്ള ഇവിടുത്തെ ടൂറും കാര്യങ്ങളും വിശാഖപട്ടണത്തിന്റെ കാര്യങ്ങളൊക്കെ അടുത്ത വ്ളോഗുകളിൽ വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് നേരെ രാത്രി മുതൽ കുറച്ച് മുമ്പോട്ടുള്ള കാര്യങ്ങൾ കാണിക്കാം നമുക്ക് അല്ലേ? Merry Christmas bro.
Merry Christmas.
Yes. ചേച്ചി. ഓക്കെ. ദുവാഡ സ്റ്റേഷനാണ്, ഞങ്ങളങ്ങോട്ട് പോവാണ് ഇനി കേട്ടോ.
ഞാൻ ആദ്യമായിട്ട് ഈ റെയിൽവേ സ്റ്റേഷനായിരുന്നു.
ആ ഞങ്ങൾ രാജേട്ടൻ ഞാനും സിജുവും ദേവനും കൂടി ഇതിനകത്തുണ്ട്. പുറത്തുനിന്ന് നമ്മൾ വന്നപ്പോൾ തൊട്ട് കുറച്ച് മഴയുണ്ട് ആന്ധ്രയിൽ. അപ്പോൾ ഇവിടെയുണ്ട് ചെറിയ ചാറ്റമഴ. ക്രിസ്മസ് ആഘോഷങ്ങൾ ആന്ധ്രയിലെ. നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും, ഇപ്പോൾ ആന്ധ്രാപ്രദേശ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് രണ്ടായിട്ടുണ്ടെന്നും, തെലുങ്കാന, ആന്ധ്ര. അപ്പോൾ ഇത് ആന്ധ്രയുടെ ഒരു ഭാഗമാണ് വിശാഖപട്ടണം ഒക്കെ. തെലുങ്കാന ഉൾപ്പെടുന്നതാണ് ഹൈദരാബാദ് ആ ഭാഗങ്ങളൊക്കെ. ഞാനിവിടുത്തെ റോഡുകളെ പറ്റി പറയാമായിരുന്നു. രാത്രിയിൽ പോകുമ്പോൾ നോക്കിയേ, എന്ത് ഭംഗിയായിട്ട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നടുക്ക് നാല് വരി പാത ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ കൺവീനിയൻ്റ് ആയിട്ട് ആൾക്കാർക്ക് പോകാം. എന്നാൽ സിറ്റി സെൻറ്ററിലൂടെ തന്നെയാണ് ഈ റോഡ് പോകുന്നത്. സൈഡിലൊക്കെ ആവശ്യത്തിന് നല്ല വീതിയുണ്ട്, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. നോക്കിയേ, മാർക്കറ്റ് പ്ലേസസ് എല്ലാം തന്നെ നല്ല നീറ്റായിട്ടുള്ള റോഡുകൾ നിങ്ങൾക്ക് കാണാം ഇവിടെ. അപ്പോൾ ഇതുപോലെ നമുക്ക് നാട്ടിൽ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ കൊച്ചിയിലെയൊക്കെ റോഡുകളെ പറ്റി പറയുമ്പം ചില ഭാഗങ്ങളൊക്കെ നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ചില ഭാഗങ്ങൾ അനാവശ്യമായിട്ട് നമ്മളിപ്പം അരൂർ എന്നുള്ള റോഡ് ഒരാവശ്യമില്ലാതെ പൊളിച്ചിട്ട് ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് നോക്കിയേ, ഇവിടുത്തെ വൃത്തിയായിട്ടാണ് കിടക്കുന്നത്.
ലൈറ്റ് കണ്ടോ പള്ളിയാ.
അടിപൊളി. ഹലോ, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. എല്ലാവരും വേണ്ട വരുന്നു. ഗാർഡനൊക്കെ രാത്രിയിലത്തെ കാഴ്ചകൾ കണ്ടോളൂ. ഫസ്റ്റ് കാഴ്ച ഇതാണ്. ഓക്കെ,
മോനെ എടുത്തടാ ഇങ്ങോട്ടുണ്ടാ.
ഒന്നര മണി കഴിഞ്ഞു. ഓ ഒന്നര മണി കഴിഞ്ഞ സമയത്ത് നമ്മൾ കേക്കൊക്കെ റെഡിയാക്കുകയാണ്. ക്രിസ്മസ് നൈറ്റിൽ ഞങ്ങൾ പ്രെയറൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ വേണ്ട ക്രിസ്മസ്, അതുകൊണ്ട് ഈ ഗ്ലാസ് എം ടി ആണ്. ഇച്ചിരി കഴിയുമ്പോൾ ഇതിൻ്റെ രൂപം മാറുന്നതായിരിക്കും. മട്ടാഞ്ചേരി സ്പൈസ് കേക്കാണ്.
ഇപ്പം നമ്മൾ മട്ടാഞ്ചേരിയിൽ നിന്ന് വരുത്തിയതാണ്.
ആ ശരി ശരി ശരി.
അപ്പോൾ ഇവിടെ നിങ്ങളൊക്കെ വരുന്ന പ്രമാണിച്ച് രണ്ട് മട്ടാഞ്ചേരി സ്പൈസ് കേക്കുകൾ ഇതിനകത്ത് ഇത് ഇത് ഒരു ആ അതെ, കഴിക്കുമ്പോൾ അറിയാം.
ആ അത് എന്തു അതിനകത്ത് ഇച്ചിരി കഴിക്കുമ്പോൾ അറിയാം അല്ലേ? കഴിക്കുമ്പോൾ അറിയാം. ഓക്കെ.
ഒരു വർഷം ഇത് ഇതിൻ്റെ ആ പ്ലം ഇതിനകത്തിട്ടിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
റമ്മ് റമ്മിൽ സോക്ക് ചെയ്തതാണല്ലേ? ആ ഹാ ഹാ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് ക്രിസ്മസ് ദാ കേക്കൊക്കെ കട്ട് ചെയ്ത് ഭംഗിയായിട്ട് ഞങ്ങൾ ഓക്കെ മെറി ക്രിസ്മസ്. ഇത് മട്ടാഞ്ചേരി സ്പൈസ് കേക്ക്, ഇത് പോർട്ട് വൈൻ.
അത് രണ്ടും കൂടിയാണ്.
ആ രാവിലെ ഞങ്ങൾക്ക് നല്ല അടിപൊളി ചായ കേട്ടോ. ചായയെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി ചായ. നമ്മളെ ഇവിടുത്തെ മെയ്ഡുണ്ട്, ഞാൻ കാണിച്ചു തരാം അവരെ. നല്ല നമ്മുടെ വീട്ടിൽ അതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേക്ക്, രാവിലെ ഒരു കേക്കും ഒരു ചായയും കൂടെ അങ്ങോട്ട്, ഇഞ്ചി ചായ കേട്ടോ.
നല്ല അടിപൊളി ഇഞ്ചി ചായ.
അത് എടുത്ത ആളാരാന്നറിയാമോ? ലക്ഷ്മി നമസ്കാർ. ഇതാണ് നമ്മളെ ലക്ഷ്മി കേട്ടോ. ലക്ഷ്മിയാണ് നമുക്ക് ചായ ഇട്ട് തരുന്നത്. കഴിച്ചയോ? ടീക്കേ ഓക്കെ.
ठीक है
पहले हम लोग आया आपका पूजा के बारे में बोल रहा था। सुबह आता है, सुबह आता है पूजा करता है ना, वही बोला।
പോയി
हाँ, ലക്ഷ്മിയുടെ കാര്യം എന്തുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഇവിടെ വരുമ്പം ലക്ഷ്മി ചെയ്യുന്നതാണ് ഇത്.
പോയി ഇച്ചിരി കുറവ്
ലക്ഷ്മി ഒരുക്കുന്ന രാവിലെ വന്ന് ഒരു ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് പൂജയൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ ലക്ഷ്മി ഇവിടുത്തെ പാചകവും കാര്യങ്ങളും വൃത്തിയാക്കലും ഒക്കെ തുടങ്ങത്തുള്ളൂ. അത് ലക്ഷ്മിയുടെ ഒരു ചിട്ടയാണ്. ഒരു ഏഴ് വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ചേച്ചിയാണ് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഐറ്റംസ് എല്ലാം ലക്ഷ്മിയെ പഠിപ്പിക്കുന്നത് അല്ലയോ?
അതെ അതെ
അങ്ങനെ അപ്പം അവിടെ അവരുടെ ഐറ്റംസ് ചേച്ചിയെ പഠിപ്പിക്കും.
ആ ആ, അതെ അതെ.
അങ്ങനെയല്ലായിരുന്നോ അന്നത്തെ? ആ അങ്ങനെ ഇപ്പം മലയാളം കുറച്ചൊക്കെ പറയാം.
ലക്ഷ്മി ഇപ്പൊ എക്സ്പേർട്ടായി പോയി.
ആ ചേച്ചി തെലുങ്ക് തെലുസ് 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 ഇല്ല, ഹിന്ദി ലേതു.
ആ, ലക്ഷ്മി എക്സ്പേർട്ടായി. ലേതു ലേതു.
ആ ആ ഇത് സന്യാസി റാവു ചേച്ചിയുടെ അടുത്ത് ഈ ഗാർഡൻ എല്ലാം നോക്കുന്ന ആളാണ്. ഇവിടെ എല്ലാം ഈ മരവും എല്ലാ കാര്യങ്ങളെല്ലാം സന്യാസി റാവുവിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ. കൈസേ ചേച്ചി ലക്ഷ്മി ഇന്ന് രാവിലെ ഞങ്ങളുടെ ക്രിസ്മസ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒരുക്കി അപ്പം പരിപാടികളൊക്കെ ഉണ്ട്.
अभी ठीक होएगा सर।
അതെല്ലാം കൂടെ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ ഒരു കുറേ രാത്രിയായിട്ടല്ലേ വന്നേ. അപ്പോൾ പിന്നെ ഞങ്ങൾ രാവിലെ എല്ലാവരും എണീച്ച് നല്ല ചേച്ചിയും ലക്ഷ്മി എല്ലാം കൂടെ എണീച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റപ്പായി. Hello hi.
Hello, തലമുടി ഒന്നും ചെയ്യിട്ടില്ല.
തലമുടി ഒന്നും ചെയ്തിട്ടില്ല, കുളിച്ചിട്ട് വരുക. ഹലോ.
ഹലോ.
ഇവിടെ പിന്നെ ഒരു രഹസ്യമുണ്ട്, ഇവിടെ ബീഫൊന്നും കിട്ടത്തില്ല കേട്ടോ. ബീഫ് നിരോധിത മേഖലയാണ്. അപ്പൊ അതില്ലാത്ത ചില ക്രിസ്മസ് ആഘോഷങ്ങളാണ്. നമുക്ക് നാട്ടിൽ വന്നിട്ട് ബീഫൊക്കെ റോസ്റ്റ് ചെയ്ത് വേറൊരു ആഘോഷം. ഞങ്ങൾ പരിപാടികൾ ആരംഭിക്കാൻ പോകുന്നു.
എല്ലാരും എടുക്കണേ കറിയൊക്കെ.
നീലരാവിൽ പാലൊളി തൂകുന്നു, നിർമ്മല മോഹനമായൊരു പൊൻതാരം നിറഞ്ഞു തിങ്ങും കൂരിരുൾ നീങ്ങുന്നു, വാനിൽ നിസ്തുത ദേവനുണ്ണി മശിഹായ. നീലരാവിൽ പാലൊളി തൂകുന്നു, നിർമ്മല മോഹനമായൊരു പൊൻതാരം നിറഞ്ഞു തിങ്ങും കൂരിരുൾ നീങ്ങുന്നു, വാനിൽ നിസ്തുത ദേവനുണ്ണി മശിഹായ. വിണ്ണിൽ നിന്നും ദൂതർ ലോലഗാനം പാടി വീണാമൃതം തൂകി. വിണ്ണിൽ നിന്നും ദൂതർ ലോലഗാനം പാടി വീണാമൃതം തൂകി. മഞ്ഞിൻ മാല കെട്ടിടാൻ ശാന്തി പൂവണിയുവാൻ മന്നർ തൃപ്തരായിടാൻ ഈശോ രാജ്യം കൈവരുവാൻ രാജൻ ദീനമാങ്കോശാലെ പിറന്നു. രാവിൽ മഞ്ഞു വീണുറഞ്ഞു ഭൂമിയിൽ, നീലരാവിൽ പാലൊളി തൂകുന്നു, നിർമ്മല മോഹനമായൊരു പൊൻതാരം നിറഞ്ഞു തിങ്ങും കൂരിരുൾ നീങ്ങുന്നു, വാനിൽ നിസ്തുത ദേവനുണ്ണി മശിഹായ.
അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ലഞ്ച് നമ്മളങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏഹ് കുറേ ഐറ്റംസ് ഒക്കെ നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നോക്കിയേ, സെറ്റ്. പിന്നെ നമ്മളൊരു സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. പിന്നെ ഇത് നിംബു എന്നാണ് പേര്.
രാജുവിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആ, മനോജിന്റെ വൈഫാണ് നിംപു. ഇപ്രാവശ്യം തന്നെ ഇവിടെ ഉള്ളൂ.
ആ
അതുകൊണ്ട് നമ്മുടെ കൂടെ നിംപു ക്രിസ്മസ് ആഘോഷിക്കാം.
അവര് ബ്യൂട്ടിഫുൾ പ്ലേസ് അരുണാചൽ പ്രദേശിൽ നിന്നാണ്.
അരുണാചൽ പ്രദേശിൽ നിന്നാണ്.
സ്പെഷ്യൽ ദം ബിരിയാണി ഒക്കെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ള പരിപാടികളാണിത് കേട്ടോ.
ഓരോന്നോരോന്നായിട്ടുണ്ട്.
ആ
പ്ലേറ്റ് പ്ലേറ്റ്
കബാബ്.
കബാബ്, ഫിഷ് ഫിംഗർ, നമ്മുടെ സ്പെഷ്യൽ ഐറ്റം കേട്ടോ. സ്പെഷ്യൽ ഐറ്റം ഇത് നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ്.
ആ സ്പെഷ്യൽ ഐറ്റം കൂടി കൊടുക്കുന്നു.
ഓക്കെ,
ഇതിലോട്ട് മാറ്റി വെക്കാം.
എല്ലാവരും കൂടി ഇരുന്ന് ഇന്നത്തെ പരിപാടികളാണ് ക്രിസ്മസ് ലഞ്ച് അങ്ങനെ അല്ലേ?
ക്രിസ്മസ് ലഞ്ച് ഞങ്ങളെ പൊടി പൊടിക്കുക.
പൊടി പൊടിക്കുകയാണ്, അടിപൊളിയാക്കാണ്. ഓക്കെ, നമ്മുടെ ബ്രിഞ്ചാൾ വെച്ച് വഴുതനങ്ങ വെച്ചുണ്ടാക്കുന്ന സാധനമാണ്. വഴുതനങ്ങ വെച്ചുണ്ടാക്കുന്ന ഒരു സാധനം, വിന്താലു പോലെ.
വഴുതനങ്ങ വിന്താലു.
വിന്താലു വിന്താലു വഴുതന വിന്താലു.
വഴുതന
ഓക്കെ, പിന്നെ ഇത് വൈറ്റ് ബിയറാണ് കേട്ടോ. വൈറ്റ് ബിയർ നമ്മൾ സാധാരണ കഴിക്കുന്ന ബിയറല്ല, വേറെ ഒരു type ബിയറാണ് കേട്ടോ.
അവക്ക് വേണം മോള്. Oh, you eat മുളക് like this.
ഏ
രണ്ടു പേർക്കൂടെ വേണ്ടി ഉണ്ടാക്കിയതാണ്. Merry Christmas.
Thank you, thank you.
അവിടെ വെച്ചിട്ട് തുറന്നോ,
എടാ, ഇതൊക്കെ ദാ. ആ,
അതിനും തുറന്നോ.
ആ, തുറന്നു. വേണ്ട, നല്ല രസമായിട്ടൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ് മോൻ. വാ, ഓ വാ.
കൊള്ളാലോടാ.
I see.
ആ.
ഇതാണ് സംഭവം അല്ലേ?
ആ.
Thank you, thank you.
So sweet, so sweet.
ഗംഭീരമായിട്ടുണ്ട്.
Oh, so sweet.
അത് ഇപ്പൊ ഇവിടെ ഇരുന്ന് ചെയ്തതാണ്.
Wonderful.
ഇവനെ ഇവനെ ഡിസൈനർ ആക്കാൻ കൊള്ളാം അല്ലേ? അല്ലേ?
ഇത് കൊള്ളാലോടാ.
പിന്നെ
ഉം, അതൊക്കെ അവൻ തന്നെ ഒട്ടിക്കുന്നതാണ്.